സാർ, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തുന്നു. പക്ഷേ കോൺഗ്രസ് മാത്രമാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പൊതുവേ നമ്മളറിയാം LDF ഒക്കെ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ LDFൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ട് അതിൽ സ്ഥാനം കിട്ടാതെ നിരാശരായി വരുന്നവരെ വല വിരിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് പാലക്കാടൊക്കെ നമ്മൾ കണ്ടത്. ഇവിടെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനായിട്ടൊന്ന് വല വിരിച്ചായിരുന്നു. BJP പിന്നെ ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു വലിയ പ്രസക്തമല്ല അവിടെ വോട്ടിംഗ് നോക്കിയാൽ. BJP സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന് പോലും സംശയമായിട്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അൻവറിൻ്റെ നീക്കങ്ങൾ അതായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ LDF നോക്കുന്നത്. അതുകൊണ്ട് ഏത് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം?
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ kerala ത്തിൽ ഇപ്പോൾ ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചത് LDFും അൻവറും കൂടി ചേർന്നാണ്. LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നേരത്തെ അൻവർ ജയിക്കുന്നതും അൻവർ അവിടെ MLA എന്നുള്ള നിലക്ക് പ്രവർത്തിക്കുന്നതും.
അതെ,
അദ്ദേഹം LDFനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. എന്തെങ്കിലും ആശയത്തിൻ്റെ പുറത്താണോ? അല്ല. താൽക്കാലികമായി അദ്ദേഹം നടത്തുന്ന അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിഷയങ്ങളിൽ സർക്കാരിൻ്റേതായിട്ടുള്ള ഇടപെടലുകൾ ആഗ്രഹിച്ച പോലെ നടന്നിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്യാതിരിക്കുകയോ സർക്കാർ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് യോജിക്കാത്ത തരത്തിലോ ഒക്കെ പരസ്പരം അവർക്ക് മാത്രം അറിയുന്ന ചില കാരണങ്ങൾ കൊണ്ട് തർക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആ തർക്കങ്ങൾ കുറച്ചുകൂടി വളർന്ന് അൻവർ പ്രത്യക്ഷമായി LDFനെതിരെ വരുന്നു, അൻവർ രാജിവെക്കുന്നു, തെരഞ്ഞെടുപ്പുണ്ടാകുന്നു. ഇത് അൻവർ ഒപ്പം തന്നെ ഇടതുപക്ഷം, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് സൃഷ്ടിച്ചെടുത്തൊരു തെരഞ്ഞെടുപ്പാണ്. ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് കേവലം 8-ഓ 9-ഓ മാസം കഴിഞ്ഞാൽ വീണ്ടും അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോഴാണ് ഇത്രയും ചിലവ്
ആ അസംബ്ലി തെരഞ്ഞെടുപ്പ് kerala ത്തിൽ ഇനി ഒരു 8 മാസത്തിൻ്റെ ഗ്യാപ്പ് മാത്രമേ അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ളൂ.
ഉള്ളൂ.
അടുത്ത ഫെബ്രുവരി, മാർച്ച്, ജാനുവരി ഫെബ്രുവരിയോടെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് തുടക്കമാകും. മാത്രമല്ല ഏപ്രിൽ മെയ് മാസങ്ങളിലായി തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാവേണ്ടതാണ്. അപ്പോൾ ഫലത്തിലൊരു 7-ഓ 8-ഓ മാസക്കാലത്തേക്കാണ് ആകെ ഇനി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാൻ പോകുന്ന ഒരു MLAക്ക് 8 മാസം പോലും കിട്ടില്ല.
ഇല്ല,
6 മാസം 7 മാസം മാക്സിമം കിട്ടാൻ പോകുന്നത്.
അത്രേ ഉള്ളൂ.
കാരണം ജൂൺ 19-ന് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ജൂലൈ ഫസ്റ്റ് വീക്കിലാണ് പിന്നെ ഒരുപക്ഷെ MLA share ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്കും സ്വാഭാവികമായും അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ സമയമായി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് kerala ത്തിൽ അനാവശ്യമായി ഉണ്ടാക്കിയതാണ് എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് നിലവിൽ ഒരു സാഹചര്യവും അതിനില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആര് ജയിച്ചാലും ഒരു വ്യത്യാസവും kerala ത്തിലെ പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. UDFനെ സംബന്ധിച്ച് ഇതൊരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. കാരണം നിലമ്പൂർ അവരുടെ കയ്യിൽ നിന്ന് കാലങ്ങളായി UDFൻ്റെ കയ്യിലിരുന്നിരുന്നൊരു മണ്ഡലം LDF പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് UDFനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ UDFന് അത് കഴിയുമോ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള റിസൾട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശക്തമായി ഇടതുപക്ഷത്തിന് വേരോട്ടമുണ്ട്, അവർ ജയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാനൊന്നും UDFനെ കൊണ്ട് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ നേരത്തെ കെ രാധാകൃഷ്ണൻ രാജിവെച്ച സ്ഥലത്ത് അവർക്ക് ജയിക്കാമായിരുന്നു, ജയിക്കേണ്ടതായിരുന്നു, അവർ ജയിച്ചില്ല.
ഇല്ല,
അവിടെ LDF തന്നെയാണ് വീണ്ടും ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും LDFനെ സംബന്ധിച്ച് അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും UDF മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും ഒരു പക്ഷേ നിലമ്പൂരിൽ എത്ര ചർച്ച ചെയ്യപ്പെട്ടാലും അതിലാര് ജയിക്കും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊരു രാഷ്ട്രീയ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണിപ്പോൾ നിലമ്പൂർ മണ്ഡലം. BJPയെ സംബന്ധിച്ച് ഈ നിലമ്പൂർ മണ്ഡലം BJPക്ക് അത്ര വലിയ ഒരു രാഷ്ട്രീയ വോട്ടുള്ള മണ്ഡലമല്ല.
അല്ല,
പക്ഷേ സംഘടനാപരമായ വോട്ട് BJPക്ക് ഏകദേശം ഒരു 15,000 16,000 വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സാഹചര്യം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു വലിയ രാഷ്ട്രീയ മണ്ഡലമല്ല. അതിൻ്റെ സാമൂഹിക അന്തരീക്ഷവും അതിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷവും ഒക്കെ BJPക്ക് നിലവിലൊരു വലിയ ശക്തിയുള്ളൊരു മണ്ഡലമായിട്ട് നിലമ്പൂരിനെ കാണാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് NDA എന്നുള്ള നിലക്ക് മത്സരിക്കും എന്നുള്ള നിലയിലേക്കാണ് സാഹചര്യങ്ങളെ കാണേണ്ടതുള്ളൂ. അതായത് BJP BDJSO അതല്ലെങ്കിൽ മറ്റു ഘടകകക്ഷികളോ ഇനി BJP തന്നെയോ NDA എന്നുള്ള നിലക്ക് മത്സരിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായും ആ മണ്ഡലത്തിൽ സംഭവിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ളത്.
BDJS
നിലമ്പൂരിനെ സംബന്ധിച്ചുള്ളൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, നിലമ്പൂരിൽ ശ്രീ അൻവർ രാജിവെക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിയ വിഷയത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒരു മാറ്റവും വന്നിട്ടില്ല.
അതല്ല,
നിലമ്പൂരിൽ അദ്ദേഹം ഉയർത്തിയത് അജിത് കുമാറിനെതിരെയുള്ള വിഷയങ്ങളാണ്, നിലമ്പൂരിലെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ്. ശ്രീ അജിത് കുമാറുമായി അദ്ദേഹം ഉയർത്തിയ വിഷയം നിലമ്പൂരുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ടതല്ല.
അല്ല,
പക്ഷേ എങ്കിൽ പോലും kerala രാഷ്ട്രീയത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അജിത് കുമാർ സേനയിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു നടപടിയോ ഒരു ഡിപ്പാർട്ട്മെന്റൽ നടപടിയോ ഒന്നും ഉണ്ടായില്ല. അവ സ്വാഭാവികമായി അൻവർ ഉയർത്തിയ വിഷയം എന്നുള്ളത് സർക്കാരുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ടതല്ല, വ്യക്തിപരമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമാണ്. പിന്നെ അൻവർ എടുക്കുന്നൊരു രാഷ്ട്രീയം, നിലവിൽ അൻവർ എടുക്കുന്നൊരു രാഷ്ട്രീയം ഒരു സാമുദായിക ചായ്വോട് കൂടിയിട്ടുള്ളതാണ്. അൻവർ എത്ര അല്ല എന്ന് പറഞ്ഞാലും അൻവർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, അൻവർ പറഞ്ഞ രാഷ്ട്രീയം, അതൊക്കെ ഇടതുപക്ഷത്തുനിന്ന് വിട്ടുപോകുന്നതിന് ശേഷം അദ്ദേഹം എടുത്ത നിലപാടുകളൊക്കെയും ഒരു വിഭാഗത്തെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടാണ്. അദ്ദേഹം അല്ല, ഞാൻ ജനാധിപത്യ വിശ്വാസിയാണ്, ഞാൻ ഏതെങ്കിലും തരത്തിലൊരു സമുദായത്തെ അല്ലെങ്കിൽ സമൂഹത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പലതും ആ തരത്തിലുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മറ്റ് സംഘടനകളുടെ ഒപ്പം നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് മാറേണ്ടതായിരുന്നു. അങ്ങനെ ഉണ്ടായില്ല. അപ്പം അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് kerala രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു ചലനം ഇനി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം അദ്ദേഹം രാജിവെക്കുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തിനെ ഒന്ന് കുലുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അൻവർ പിന്നീട് എടുത്ത നിലപാടെന്താണ്? UDFന് അനുകൂലമായ നിലപാടാണ്. അൻവർ അഴിമതിക്കെതിരെ എന്നാ പറയുന്നത്. LDFൽ നിന്ന് UDFിലേക്ക് പോയിട്ട് എവിടെയാണ് അഴിമതി കുറക്കാൻ കഴിയുക? UDF ഭരിക്കുന്ന ഏത് കാലഘട്ടത്തിലും കേരളം കണ്ടിട്ടുള്ളത് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ടുള്ള ഭരണമാണ് പലപ്പോഴും ഉണ്ടായത്.
അതെ. അത് മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങളൊന്നും തെളിയിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? തൃശ്ശൂരിൽ അജിത് കുമാർ ഇടപെട്ടു തെരഞ്ഞെടുപ്പിൽ, അതാരാ കൊണ്ടുവന്നൊരു വിഷയം? അജിത് കുമാർ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടുകൊണ്ട് അജിത് കുമാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന് ഒരു വോട്ടല്ലേ ഉള്ളൂ. ഇനി അദ്ദേഹം പറഞ്ഞാൽ എത്ര വോട്ട് ചെയ്യും? 100 വോട്ട് ചെയ്യാം, 200 വോട്ട് ചെയ്യാം. ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് 70,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ തൃശ്ശൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് മറക്കാൻ കഴിയുമെന്നുള്ള വിഡ്ഢിത്തരം പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഏതെങ്കിലും ഒരു നിലപാട് ഇതിനകത്തുണ്ടോ? രാഷ്ട്രീയ പമ്പര വിഡ്ഢിത്തം എന്നുള്ളതല്ലേ അതിനെ സൂചിപ്പിക്കേണ്ടത്. അതിനെ പ്രതിപക്ഷ നേതാവ് ഏറ്റുപിടിച്ചു. തൃശ്ശൂരിൽ ഈ തരത്തിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുണ്ടാക്കാനുള്ള ശ്രമം നടത്തി. അതൊന്നും കേരള രാഷ്ട്രീയത്തിൽ വിലപ്പോയില്ല.
അല്ല, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. അതായത് ഇപ്പം സാറ് സൂചിപ്പിച്ചു ഈ BJPക്ക് വലിയ വേരോട്ടമുള്ള മണ്ഡലമല്ല എന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ അതിനെ അങ്ങ് തള്ളാൻ പറ്റുമോ? കാരണം തൃശ്ശൂർ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനൊക്കെ നിന്നിട്ടുള്ള മണ്ഡലങ്ങൾ, ആലപ്പുഴ, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് സ്വാധീനം കുറവായിരുന്നു. അങ്ങനെ എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ഇവിടെയും അത്തരത്തിലാക്കാൻ കഴിയും എന്ന് അങ്ങനെ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, BJP മത്സരിക്കില്ല എന്നോ അല്ലെങ്കിൽ NDA മത്സരിക്കില്ല എന്നോ അല്ലെങ്കിൽ NDA ഘടകകക്ഷികൾ മത്സരിക്കില്ല എന്നോ ഒന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ LDF സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. LDF ആലോചിക്കുകയാണ്, ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്.
അതെ.
അപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനിയും ആലോചിക്കാനും തീരുമാനിക്കാനും ദിവസങ്ങളുണ്ട്. ഇപ്പോൾ BJPയെ സംബന്ധിച്ച് BJPക്ക് ശരാശരി ഒരു 10% വോട്ടുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം.
നിലമ്പൂർ.
ഇപ്പോൾ BJPയുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ, NDAയുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിച്ചാൽ എല്ലാ അസംബ്ലി മണ്ഡലത്തിലും എല്ലാ പാർലമെൻറ്റ് മണ്ഡലത്തിലും കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ഇരട്ടിയോ വലിയ വർധനവോ ഉണ്ടായിട്ടുള്ള സാഹചര്യമാണുള്ളത്. ഉദാഹരണത്തിന് പ്രതീക്ഷിക്കാത്ത മണ്ഡലങ്ങൾ, ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിൽ ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, തൃശ്ശൂരിലെ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ജയിച്ചത്.
എല്ലാവരും പ്രതീക്ഷിച്ചത്. ഇപ്പോൾ അന്ന് ഒരു കേരളത്തിലൊരു പ്രമുഖ മലയാള വാർത്താ ചാനൽ വോട്ടിംഗ് എണ്ണൽ നടക്കുന്ന ദിവസം തൃശ്ശൂരിനെ കുറിച്ച് എന്താ പറഞ്ഞത്? UDFന് വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാൻ പോകുന്നു, LDF രണ്ടാം സ്ഥാനത്ത്, BJPക്ക് ജയത്തിൻ്റെ അടുത്തേക്ക് പോലും എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് റിസൾട്ട് പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ നിലമ്പൂർ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ വോട്ട് ഇരട്ടിയോ അതല്ലെങ്കിൽ വലിയ നിർണായക രാഷ്ട്രീയ 16,000 വോട്ട് BJPക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ചെറിയ വോട്ടല്ല 16,000 വോട്ട് അസംബ്ലി എന്ന് പറയുന്നത്.
അല്ല അല്ല. അതെ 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 അതെ.
അതല്ലെങ്കിൽ അത് ഇരട്ടിയാക്കാൻ കഴിയുക, 25,000 30,000 ആക്കാൻ കഴിയുക എന്നൊരു
അത് മാത്രമല്ല അൻവർ വെറും 2000 വോട്ടുകൾക്കാണ് ജയിച്ചത്.
ജയിച്ചത്.
അതെ.
അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലും ഇനി ഇപ്പം നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഒരു വോട്ട് മുതൽ 1000 വോട്ട് വരെ എന്ന് പറയുന്നത് ഒരു അസംബ്ലി മണ്ഡലത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഘടകമാണ്.
ഇതാണ്. അതെ അതെ.
അപ്പോൾ BJP എപ്പോഴും കേരളത്തിലെ ഏത് മണ്ഡലം എടുത്താലും, കേരളത്തിലെ ഏത് അസംബ്ലി മണ്ഡലം എടുത്താലും ഇനി ലോക്സഭാ മണ്ഡലം എടുത്താലും ഒരു ജയം തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് BJPയും BJP നിശ്ചയിക്കുന്ന രാഷ്ട്രീയവും എന്നുള്ളത്. അതിലൊരു മാറ്റമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.